ഹായ്, നമുക്കിന്നൊരു വെറൈറ്റി വട്ടയപ്പം തയ്യാറാക്കി നോക്കിയാലോ? വളരെ സ്പെഷ്യലായ വട്ടയപ്പമാണിത്. ഇത് ലെയറായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതും വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ട് ചെയ്തെടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ വളരെ എളുപ്പവുമായ ഐറ്റമാണിത്. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്കിതുപോലെ 3 നേന്ത്രപ്പഴം മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് അടിച്ച് മാറ്റി വയ്ക്കണം. അടിച്ചെടുക്കുന്ന വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയതാണ്. എന്നിട്ട് ഒരു ഗ്ലാസ് അരിപ്പൊടി, ഇടിയപ്പത്തിന്റെ പൊടിയാണ്, എടുത്തിട്ട് അതിന്റെ മാവിൽ നിന്ന് പകുതി ഒരു മിക്സിംഗ് ബൗളിലേക്ക് ഇട്ടിട്ട് നമ്മൾ അരച്ചെടുത്ത പഴം മൊത്തം പഴവും ഇതിലേക്ക് ചേർക്കണം. പഴം ഈ മൊത്തത്തിൽ തന്നെ ചേർക്കണം, അത് ബാക്കി വയ്ക്കേണ്ട. മാവ് മാത്രം പകുതി മാറ്റി വയ്ക്കുക. എന്നിട്ട് ഞാൻ 300 ഗ്രാം ശർക്കര പാനി കാച്ചിയെടുത്ത് അതിൽ നിന്ന് അതിങ്ങനെ അരിച്ചെടുത്തിട്ട് പകുതി ശർക്കര പാനി ഇതിലേക്ക് ചേർത്ത്, വെള്ളം കുറച്ചാണ് ഞാൻ പാനി കാച്ചിയത്. ഞാൻ 1.5 ഗ്ലാസ് വെള്ളത്തിലേ പാനി തയ്യാറാക്കിയുള്ളൂ. അത് ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യണം. വിസ്ക് കൊണ്ടോ സ്പൂൺ കൊണ്ടോ ഒട്ടും കട്ട കെട്ടാതെ നന്നായിട്ടങ്ങ് മിക്സാക്കി എടുക്കണം. കാരണം അരിപ്പൊടി അവിടെ അവിടെ കട്ട ആയിട്ട് ആദ്യം വരും. അതില്ലാണ്ട് മിക്സാക്കിയിട്ട് പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ ഏലക്കാപ്പൊടിയും ഒരല്പം ഉപ്പ്, ടേസ്റ്റ് ബാലൻസ് ചെയ്യാനായിട്ട് ആ അല്പം ഉപ്പും ഒരു അര ടീസ്പൂൺ ഇത് സോഡാപ്പൊടി അതും കൂടെ ചേർക്കുക. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വീണ്ടും മിക്സാക്കണം. മിക്സാക്കുന്നതാണ് ഇതിന്റെ പ്രധാനം, അവിടെ അവിടെ കിടക്കാത്ത വിധത്തിൽ മിക്സാക്കി ആ മാവ് മാറ്റി വെച്ചിട്ട് ഇതുപോലെ ഒരു ബീട്രൂട്ട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിയിൽ ഇതുപോലെ അടിച്ചിങ്ങെടുക്കണം. എന്നിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ആ ബീട്രൂട്ട് നന്നായിട്ട് വേവിച്ച് വരട്ടണം. ബീട്രൂട്ടിന്റെ വെള്ളത്തിന്റെ അംശം കംപ്ലീറ്റ് പോയി നന്നായിട്ട് വരണ്ട് കളർ ചേഞ്ചാവും. ബീട്രൂട്ട് വെന്ത് ഈ കളർ രൂപത്തിലാവും. ഈ രൂപത്തിലേക്ക് വരുമ്പോൾ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ശർക്കര പാനി അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതിനെ വീണ്ടും മിക്സാക്കി വീണ്ടും അതിനെ നന്നായിട്ട് വരട്ടിയെടുക്കണം. അത് അല്പം പോലും ലൂസാവണ്ട, നമ്മൾ നന്നായിട്ട് തന്നെ വരണ്ട് വരണം. ആ വരണ്ട് വരുന്ന പരുവം ഈ രൂപമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി മാറ്റി വെച്ചിട്ട് നമുക്ക് മിക്സിങ് ബൗളെടുക്കാം. ആ മിക്സ് ചെയ്യുന്ന പാത്രം എടുത്തിട്ട് അതിൽ നെയ്യൊഴിച്ച് മൊത്തത്തിൽ സ്പ്രെഡ് ചെയ്തിട്ട് നമ്മൾ ആദ്യം കലക്കി വെച്ചിരിക്കുന്ന മാവിന്റെ കൂട്ട്, ശർക്കര ഒഴിച്ച് കലക്കി വെച്ചിരിക്കുന്ന മാവിന്റെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആ മാവ് മൊത്തത്തിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തിട്ട് നമ്മൾ വേവിക്കാനായിട്ട് ഞാൻ ഇതുപോലെ വെള്ളം വെച്ചിട്ട് മേലൊരു പാത്രം വെച്ച് വെച്ചു. വെച്ചിട്ട് ഇപ്പം ഞാൻ ഇതിന്റെ മേൽമൂടിയില്ല, ഏറ്റവും ടോപ്പിലേ മൂടിയിട്ടുള്ളൂ. അത് 2-3 മിനിറ്റ് ആവി കയറുന്ന സമയത്ത് നമ്മൾ ബാക്കി വെച്ചിരുന്ന മാവ് വീണ്ടും ആ മിക്സിംഗ് ബൗളിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഞാൻ ചേർത്ത മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും ഒരല്പ സോഡാപ്പൊടിയും അത് കലങ്ങാൻ പാകത്തിനുള്ള തേങ്ങാപ്പാലുമാണ്. അത് ചേർത്ത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഈ മൂടി തുറന്ന് നോക്കുമ്പോൾ അതിന്റെ മുകൾ ഭാഗം ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ഇതാ ഇതുപോലെ ഇങ്ങനെ കട്ടിയാവും. അപ്പോഴത്തേക്ക് ഇപ്പം നമ്മൾ കലക്കിയ പഞ്ചസാര ചേർത്ത മാവ് അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്ത് അതിനെ വീണ്ടും നമ്മളൊന്ന് മൂടി വെക്കണം. അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് സെറ്റായി വരാനായിട്ട് ഒന്ന് മൂടി വെച്ച് ഒരു 3 മിനിറ്റ് കഴിയുമ്പോൾ ഇതുപോലെ സെറ്റാവും. സെറ്റാകുമ്പോൾ നമ്മൾ ബീറ്റ്റൂട്ടിൻ്റെ കൂട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് അതിൻ്റെ എല്ലാ ഭാഗത്തും വരാൻ പാകത്തിന് നമ്മൾ ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ആ വൈറ്റ് വരുന്ന എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മുടെ കൈവശം നട്ട്സ് ഉണ്ടെങ്കിൽ, അത് നിർബന്ധമില്ല, എൻ്റെ കയ്യിൽ ഒത്തിരി ബദാം ഇരുന്നത് കൊണ്ട് ഞാനത് വെച്ചെന്നേ ഉള്ളൂ. അത് നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് വെക്കാം. നമ്മൾ ഉണ്ടെങ്കിൽ വെച്ചാൽ കാഷ്യൂ ഉണ്ടെങ്കിൽ അത് വെക്കാം, ഉണ്ടെങ്കിൽ. ഇതിപ്പോൾ വട്ടയപ്പത്തിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇരുന്നത് കൊണ്ട് ഞാനൊരു ഭംഗി വരാൻ വേണ്ടി ഇങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. ഇത് നിർബന്ധമായ കാര്യമല്ല. ഇങ്ങനെ നമുക്ക് വെച്ചതിന് ശേഷം ഇതിനെ വീണ്ടും നമുക്ക് അകത്തും ഒരടപ്പടച്ചിട്ട് പിന്നെ മുകളിൽ ഒരു മൂടിയും കൂടെ വെച്ചിട്ട് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് ഒന്ന് വേവിക്കുക. അപ്പോഴത്തേക്ക് ആവി വരുമ്പോൾ ഇതിങ്ങനെ നന്നായി വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്കതിനെ ഒന്ന് പപ്പട കുത്തി വെച്ച് കുത്തി നോക്കി വെന്താന്നറിയുമ്പോൾ നമുക്ക് ഇറക്കി തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അതിൻ്റെ ചൂടാറി കഴിയുമ്പോൾ നമുക്കൊരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് കമിഴ്ത്തി ഇട്ടിട്ട് മുകളിലിങ്ങനെ ചെറുതായിട്ട് തട്ടി കൊടുക്കുമ്പോൾ ദാ അത് ഇതുപോലെ ഇളകി വരും. എന്നിട്ട് വീണ്ടും ഒരു പ്ലേറ്റ് വീണ്ടും കമിഴ്ത്തിയിട്ട് നമ്മൾ തിരിച്ചിടുമ്പോൾ നമ്മുടെ മുകൾ ഭാഗം ഇതുപോലെ തിരിച്ചിടാം. എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോഴകത്ത് ഇങ്ങനെ ലെയറായിട്ട് വന്നിരിപ്പുണ്ടാവും. നല്ല ടേസ്റ്റി ആയിട്ട് വരും. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടാവും. ഇതിൻ്റെ ഇടയിൽ നട്ട്സ് ഒന്നും ഞാൻ ഇട്ടിട്ടില്ല, മുകളിൽ മാത്രം ഇത് ഈ നട്ട്സ് ഇട്ടത് ഇരുന്നത് കൊണ്ട് ഞാൻ ഇട്ടു എന്നേ ഉള്ളൂ. നമുക്ക് ഈ രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോഴും നമ്മുടെ ഇഷ്ടപ്പെട്ട ഷേപ്പിൽ കട്ട് ചെയ്യാം. നിങ്ങൾക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.